വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഡൊണാൾഡ് ട്രംപിനും കമലാ ഹാരിസിനും ഒരുപോലെ നിർണായകമായ സർവേ ഫലം പുറത്ത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിച്ച സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മത്സര രംഗത്തേക്ക് വൈകിയെത്തിയ കമലാ ഹാരിസിനും ഡെമോക്രാറ്റുകൾക്കും ആശ്വാസമാകുന്നതും അതേസമയം തന്നെ നെഞ്ചിരിപ്പേറുന്നതുമായ സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റോയിട്ടേഴ്സ് ഇപ്സോസ് പോൾ നാല് പോയിന്റിന്റെ മേൽക്കൈ കമലാ ഹാരിസിന് പ്രവചിക്കുമ്പോൾ ഒരു പോയിന്റിന്റെ വ്യത്യാസമാണ് വാൾസ്ട്രീറ്റ് ജേർണൽ പോൾ പ്രവചിക്കുന്നത്. റോയിട്ടേഴ്സ് സർവേയിൽ കമലാ ഹാരിസിന് നാൽപ്പത്തി അഞ്ച് ശതമാനം പിന്തുണയാണ് പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം ട്രംപിന് നാൽപ്പത്തി ഒന്ന് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് ഉള്ളത്. വാൾസ്ട്രീറ്റ് ജേർണൽ പോൾ പ്രകാരം നാൽപ്പത്തി എട്ട് ശതമാനമാണ് കമലാ ഹാരിസിനുള്ള പിന്തുണ. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിന് നാൽപ്പത്തിയേഴ് ശതമാനം പേരുടെ പിന്തുണയാണുള്ളത്. സർവേ ഫലത്തിൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനം പിഴവ് സാധ്യതയുണ്ടെന്നും വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജൂലൈ അവസാനം പുറത്തു വന്ന റോയിട്ടേഴ്സ് ഇപ്സോസ് സർവേയിൽ ഒരു പോയിന്റിന്റെ ലീഡാണ് കമല ഹാരിസിന് ഉണ്ടായിരുന്നത്. അതേസമയം ജോ ബൈഡൻ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുണ്ടായിരുന്ന ജൂൺ ആദ്യ ആഴ്ചയിൽ എട്ട് ശതമാനം പോയിന്റുകൾക്ക് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു മുന്നിൽ. ആദ്യ സംവാദത്തിലെ വീഴ്ചയും പിന്നീടുണ്ടായ നാക്കുപിഴകളും ബൈഡന്റെ പിന്തുണയെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. ഡെമോക്രാറ്റിക് നേതാക്കളിൽ നിന്നുൾപ്പെടെ ബൈഡൻ മത്സര രംഗത്ത് നിന്ന് മാറണമെന്ന ആവശ്യവും ഇതിന് പിന്നാലെ ശക്തമായിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സാധ്യത ഏറെക്കുറെ ഇല്ലാതായ ഘട്ടത്തിലായിരുന്നു ഇത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പല പേരുകളും ഉയർന്നു വരികയും ചെയ്തു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഈ സാഹചര്യങ്ങൾ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ബൈഡൻ മത്സര രംഗത്ത് നിന്ന് പിന്മാറുകയും നിലവിൽ വൈസ് പ്രസിഡന്റായ കമല ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. ചെറിയ വ്യത്യാസമാണെങ്കിൽ പോലും നിലവിലെ മുന്നേറ്റം ഡെമോക്രാറ്റിക് പാർട്ടിക്കും കമല ഹാരിസിനും നൽകുന്ന പ്രതീക്ഷ ചെറുതായിരിക്കില്ല. എങ്കിലും വോട്ടെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ കരുതലോടെ തന്നെയാവും അവർ രംഗത്ത് ഇറങ്ങുക.